ഹലോ ഹായ്, എല്ലാവർക്കും കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് 22 ക്യാരറ്റിൽ വരുന്ന കുറച്ച് ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള മാലകളാണ്. അതായത് ഒരു 2 ഗ്രാം തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ചെറിയ നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും ഓഫീസ് വെയർ, കോളേജ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടീനേജേഴ്സിന് എസ്പെഷ്യലി ഇഷ്ടപ്പെടുന്ന എന്നാൽ എല്ലാവർക്കും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കുറച്ച് അടിപൊളി മാലകളാണ്. സോ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം. അപ്പോൾ ഈ കൂട്ടത്തിൽ ഏറ്റവും വെയിറ്റ് കുറഞ്ഞൊരു മാലയാണ് ഇതാ ഈ ഒരു മാല. ഇത് കണ്ടോ, എന്ത് രസമല്ലേ ആ ഒരു മാല കാണാൻ. ചെറിയ ഒരു ചെയിനും അതിൻ്റെ കൂടുതൽ ചെറിയ വൈറ്റ് ഗോൾഡും ഗോൾഡൊക്കെ വരുന്ന ഒരു ഹാങ്ങിങ് ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന ഒരു ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട്. ഇതിന്റെ വെയിറ്റ് വരുന്നത് 2 ഗ്രാം 650 മില്ലിയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നത്. ഏകദേശം ഒരു 15,000 രൂപയുടെ അകത്ത് നിൽക്കുന്ന രീതിയിലുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്യൂട്ട് ആയിട്ടുള്ള ഒരു മാലയാണ് ഈ ഒരു മാല. പിന്നെ വരുന്നത് ദാ ഇത് കണ്ടോ, ഈ ഒരു മാലയും ഏകദേശം ഒരു 2 ഗ്രാം 820 മില്ലിയാണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഇതിൽ നല്ല ഓവൽ ഷേപ്പിൽ വൈറ്റ് ഗോൾഡും ഗോൾഡും മിക്സ് ചെയ്തിട്ടാണ് ആ ഒരു ഹാങ്ങിങ് സംഭവം കൊടുത്തിരിക്കുന്നത്. നല്ല രസമില്ലേ? ഇതിപ്പം എനിക്ക് തോന്നുന്നു കുട്ടികൾക്കാണെങ്കിലും സ്കൂളിലൊക്കെ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാൻ നല്ല ഭംഗിയായിരിക്കും. ചില സ്കൂളുകളിലൊന്നും മാലയൊക്കെ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള മാലയൊക്കെ ഇടാൻ സമ്മതിക്കുള്ളൂ. അങ്ങനത്തെ ഉള്ള സ്റ്റുഡൻസിനൊക്കെ നന്നായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാലയായിരിക്കും ഈ രണ്ട് മാല. പിന്നെ വരുന്നുണ്ട് ഇത് കണ്ടോ, ഇത് സ്റ്റോണിൽ വരുന്നതാണ്. റൂബി, എമറാൾഡ് സ്റ്റോണൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നൊരു കളക്ഷനാണ് ഈ ഒരു കളക്ഷൻ. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് എഗെയിൻ 5 ഗ്രാം ആണ്. സ്റ്റോൺ വെയിറ്റ് ഒക്കെ മൈനസ് ചെയ്തിട്ട് 4 ഗ്രാം 660 മില്ലിയാണ് ദാ ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. ഇതും എഗെയിൻ എനിക്ക് തോന്നുന്നു ഇത് കുറച്ചും കൂടെ മുതിർന്നവർക്ക്, അതായത് നമ്മുടെ കുറച്ചും കൂടെ വലിയ വലിയ ചേച്ചിമാർക്കൊക്കെ ഇതിടാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം പല കളേഴ്സ് വരുന്നതുകൊണ്ട് കുറച്ചും കൂടെ ആൾക്കാർ ഓപ്റ്റ് ചെയ്യുന്നത് ടീനേജേഴ്സിനേക്കാളും കുറച്ചും കൂടെ ഓപ്റ്റ് ചെയ്യുന്നത് കുറച്ചും കൂടെ വലിയ ആൾക്കാരായിരിക്കും. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്നതിൽ ഈ ഒരു കളക്ഷൻ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കണ്ടോ, നല്ല രസമല്ലേ ബോള് വന്നിട്ടൊരു കളക്ഷൻ. ഇതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞുതരാവേ. 7 ഗ്രാമാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. കണ്ടോ, നല്ല രസമില്ലേ? നമ്മുടെ കഴുത്തി കാണുന്ന നല്ല ഭംഗിയായിരിക്കും ആ ഒരു ചെയിൻ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ചെയിൻ അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ. ഇതിങ്ങനെ കുറച്ച് സ്റ്റിഫായിട്ടുള്ള രീതിയിലുള്ള ചെയിനാണ്. 7 ഗ്രാമാണ് ഈ ഒരു ചെയിൻ്റെ വെയിറ്റ് വരുന്നത്. പിന്നെ കുറച്ച് ഡബിൾ സൈഡഡ് ആയിട്ട്, അതായത് 2 ലെയറിൽ മാല ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക് പേൾസിൻ്റെ വർക്ക് വരുന്ന 2 ലെയർ മാല. അടിപൊളിയല്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസ് കാണുമ്പോൾ, ചെറിയ ചെറിയ ഓർണമെന്റ്സ് കാണുമ്പം ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക ഒരു ഇഷ്ടം തോന്നും. 7 ഗ്രാം 290 മില്ലിയാണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇത് ആക്ച്വലി നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ജീൻസും ടോപ്പൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോകുമ്പോഴും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള മാലയാണ്. പിന്നെ വരുമ്പോൾ സാധാരണ കയറ് വിരി നമ്മൾ കുഞ്ഞു പിള്ളേർക്കാണ് കൂടുതലും കണ്ടേക്കുന്നത് കേട്ടോ. കുഞ്ഞു വാവകൾക്കൊക്കെ നമ്മൾ നൂലുകെട്ടിനും അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ 40 ഗുളി അങ്ങനത്തെ ഓരോരോ ഫങ്ഷൻസ് വരുമല്ലോ, അപ്പോൾ ഇടുന്ന ഒരു 2 ഗ്രാം 270 ഒരു ചെയിനാണ് ഇത്. കയറ് വിരിമാല നോർമലി കുട്ടികൾ കുറേ അത് പെൺകുട്ടികൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ഓപ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതാ ഇങ്ങനെ വരുന്നൊരു സ്റ്റോണിൽ വരുന്നൊരു കളക്ഷൻ ഉണ്ട്. ഒരു 5 ഗ്രാമിന്റെ മാലയാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ മൈന്യൂട്ട് ആയിട്ടുള്ള കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഗേൾസിൻ്റെ ഇടയ്ക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കളക്ഷനാണ് ഈ ഒരു കളക്ഷൻ. ഇതിനകത്തൊന്നും പെൻഡന്റിന്റെ ആവശ്യമൊന്നുമില്ല. അതിന് ആ പെൻഡന്റ് ഇല്ലാതെ തന്നെ ഈ മാലകൾ നല്ല ഭംഗിയാണ്. 4 ഗ്രാമാണ് ഈ ഒരു മാലയുടെ വെയിറ്റ് വരിക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഞാൻ നമ്മുടെ സമയപരിമിതി കൊണ്ട് വളരെ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു സെഗ്മെന്റ് സ്റ്റാർട്ട് ചെയ്ത കാര്യം എല്ലാവർക്കും അറിയാം, live chit chat with Maharani. അപ്പം അതിലേക്ക് നിങ്ങൾക്കിപ്പം ഞാൻ കാണിച്ച കളക്ഷൻസോ അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയണമെന്നോ, അല്ലെങ്കിൽ ഇപ്പോൾ വെഡ്ഡിങ് സെറ്റാണ് നിങ്ങൾക്ക് ആരുടെയും മകളുടെയോ ഫ്രണ്ടിൻ്റെയോ ആ സിസ്റ്റേഴ്സിൻ്റെയോ ആരുടെയെങ്കിലുമൊക്കെ വെഡ്ഡിങ് വരുന്നുണ്ട്. അപ്പം പല ജ്വല്ലറീസ് ഇങ്ങനെ പോയി നോക്കാൻ വയ്യെങ്കിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാം, ഈ ഒരു ജ്വല്ലറി ഇത്രയും പവന്റെ ഓർണമെന്റ്സ് നമുക്ക് കാണണം എന്ന് പറയുകയാണെങ്കിൽ അത് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ആയിട്ട് നമുക്ക് നിങ്ങൾ പറയുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അങ്ങനെ ഈച്ച് ആൻഡ് എവറിതിങ് നമ്മുടെ ജ്വല്ലറിയിലുള്ള എല്ലാ ഗോൾഡും മീൻസ് എല്ലാ കളക്ഷൻസും കാണിക്കാൻ ഞങ്ങൾ റെഡിയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നമ്മൾ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ പേര്, സ്ഥലം, നിങ്ങൾ കാണാൻ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, പിന്നെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ജ്വല്ലറി ഏതാണോ, ഗോൾഡ് ഏതാണോ അതിൻ്റെ ഒരു ഡീറ്റെയിൽ, അതിൻ്റെ ഒരു പേര് പറഞ്ഞാൽ മതി. അപ്പോൾ നമ്മളതെല്ലാം വെച്ചിട്ട് ലൈവായിട്ട് ഞങ്ങൾ വീഡിയോ കോളിലൂടെ നിങ്ങളെ കാണിച്ച് നിങ്ങൾക്കത് മനസ്സിലാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.